ആഗോള റീറ്റെയിൽ വിപണിയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് Lulu retail two thousand twenty five സാമ്പത്തിക വർഷത്തിൽ ചരിത്രപരമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ റെക്കോർഡ് വരുമാനമാണ് ഈ വർഷം കമ്പനി സ്വന്തമാക്കിയത്. നിക്ഷേപകർക്ക് ആവേശം നൽകിക്കൊണ്ട് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ മാത്രം എണ്ണൂറ്റി എൺപത്തി ഏഴ് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയുടെ ലാഭവിഹിതം കമ്പനി പ്രഖ്യാപിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആകെ ലാഭവിഹിതം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയായി ഉയർന്നു. കമ്പനിയുടെ അറ്റാദായത്തിലും വൻ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ് ലുലുവിന്റെ അറ്റാദായം. വിപണിയിലെ മികച്ച പ്രകടനമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇ കൊമേഴ്സ് മേഖലയിലെ പടുകൂറ്റൻ വളർച്ചയാണ് ലുലുവിന്റെ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകം. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ഉപയോക്താക്കളിലേക്ക് വേഗത്തിൽ എത്താൻ ലുലുവിന് സാധിച്ചു. കണക്കുകൾ പ്രകാരം ഇ കൊമേഴ്സ് വിൽപ്പനയിൽ മാത്രം മുപ്പത്തി എട്ട് ദശാംശം ആറ് ശതമാനം അധിക വളർച്ച നേടാൻ കമ്പനിക്കായി. ആകെ ഓൺലൈൻ വളർച്ച അൻപത്തി ഒന്ന് ദശാംശം എട്ട് ശതമാനമായാണ് ഉയർന്നിരിക്കുന്നത്. ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്ന ഉപയോക്താക്കളുടെ എണ്ണത്തിലും ഏഴ് ദശാംശം മൂന്ന് ശതമാനത്തിന്റെ വർധനമുണ്ടായി. ഡിജിറ്റൽ യുഗത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ലുലു ഫലപ്രദമായി നടപ്പിലാക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ലുലുവിന്റെ സ്വന്തം ബ്രാൻഡുകളായ പ്രൈവറ്റ് ലേബൽ ഉൽപ്പന്നങ്ങൾക്കും ആവശ്യക്കാർ ഏറുകയാണ്. ഈ വിഭാഗത്തിൽ ഇരുപത്തി ഒൻപത് ദശാംശം എട്ട് ശതമാനത്തിന്റെ മികച്ച വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉപയോക്താക്കൾക്കായി നടപ്പിലാക്കിയ ഹാപ്പിനെസ് ലോയൽറ്റി പ്രോഗ്രാം വൻ വിജയമായി മാറി. നിലവിൽ എട്ട് ദശാംശം നാല് മില്യൺ ആളുകളാണ് ഈ പ്രോഗ്രാമിൽ അംഗമായിട്ടുള്ളത്. വികസനത്തിന്റെ കാര്യത്തിലും ലുലു പിന്നോട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഇരുപത് പുതിയ സ്റ്റോറുകളാണ് വിവിധ രാജ്യങ്ങളിലായി കമ്പനി തുറന്നത്. ഇത് വിപണിയിലെ സാന്നിധ്യം ശക്തമാക്കി. ഭാവിയിലേക്കായി വൻ വികസന പദ്ധതികളാണ് ലുലു ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള കാലയളവിൽ അൻപത് പുതിയ സ്റ്റോറുകൾ കൂടി ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിക്ഷേപകർക്ക് സുരക്ഷിതവും മികച്ചതുമായ നേട്ടം നൽകുക എന്നതാണ് ലുലുവിന്റെ ലക്ഷ്യമെന്ന് ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു. വിപുലമായ പദ്ധതികൾ ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. സുസ്ഥിരമായ വളർച്ച ഉറപ്പാക്കുന്ന ദീർഘകാല നയങ്ങളാണ് കമ്പനി സ്വീകരിക്കുന്നത്. ആഗോള വിപണിയിലെ വെല്ലുവിളികൾ അതിജീവിക്കാൻ ഈ നയങ്ങൾ സഹായിക്കുന്നു. സൗകര്യപ്രദമായ ഷോപ്പിംഗ് അനുഭവമാണ് ലുലു സ്റ്റോറുകളുടെ പ്രത്യേകത. ഇത് ഉപയോക്താക്കളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. സാങ്കേതിക വിദ്യയും റീറ്റെയിൽ ബിസിനസ്സും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ലുലുവിനെ മറ്റ് കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇത് പ്രവർത്തനക്ഷമത വർദ്ധിപ്പിച്ചു. ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ മറ്റ് വിപണികളിലേക്കും ലുലു തങ്ങളുടെ ശൃംഖല വ്യാപിപ്പിക്കുകയാണ്. പുതിയ സ്റ്റോറുകൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ലോയൽറ്റി പ്രോഗ്രാമിലൂടെ ഉപയോക്താക്കളുടെ താല്പര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കമ്പനിക്ക് സാധിക്കുന്നു. ഇതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഓരോ സ്റ്റോറിലും നടപ്പിലാക്കുന്നു. എം എ യൂസുഫ് അലിയുടെ നേതൃത്വത്തിലുള്ള ഭരണപരമായ മികവാണ് ഈ നേട്ടങ്ങൾക്ക് പിന്നിലെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. നിക്ഷേപകരുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കാൻ ഇതിനായി. ലുലുവിന്റെ വികസന കുതിപ്പ് വരും വർഷങ്ങളിൽ കൂടുതൽ ലാഭം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. ആഗോളതലത്തിൽ റീറ്റെയിൽ രംഗത്തെ ഒന്നാമനായി മാറുകയാണ് ലക്ഷ്യം. നിക്ഷേപകർക്കും ഉപയോക്താക്കൾക്കും ഒരുപോലെ ഗുണകരമായ രീതിയിലാണ് ലുലുവിന്റെ ഓരോ ചുവടുവെപ്പും. ലാഭവിഹിതത്തിലെ വർധനവ് ഇതിന്റെ അടയാളമാണ്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ലുലു റീറ്റെയിലിനെ സംബന്ധിച്ചിടത്തോളം സുവർണ വർഷമാണ്. വരാനിരിക്കുന്ന പുതിയ സ്റ്റോറുകൾ കമ്പനിയുടെ മൂല്യം ഇനിയും ഉയർത്തും.